ഇപ്പൊ കാലഘട്ടം വേറെയാണ്.
കാലഘട്ടം വേറെയാണ്.
കുത്തുബ് സമാൻ കൊണ്ടിയിൽ, കുത്തുബ് സമാൻ വളാഞ്ചേരിയിൽ വലിയ വാൾ പോസ്റ്റൊക്കെ കാണാം.
കുത്തുബ് സമാൻ കൊട്ടിയിൽ, കുത്തുബ് സമാൻ വളാഞ്ചേരിയിൽ പോസ്റ്റൊക്കെ കാണാം.
അത് വാൾ പോസ്റ്റേ ഉണ്ടാവുള്ളൂ, പൂട്ടിയ വാതിൽ തുറക്കാൻ വയ്ക്കൂല.
വാൾ പോസ്റ്റേ ഉണ്ടാവുള്ളൂ, പൂട്ടിയ വാതിൽ തുറക്കാൻ വെക്കൂല.
അത് തുറക്കാൻ പറഞ്ഞാലോ, ഓ ഇപ്പൊ കറാമത്തൊക്കെ നിർത്തി വെച്ചേക്കണ്.
അത് തുറക്കാൻ പറഞ്ഞാലോ കറാമത്തൊക്കെ നിർത്തി വെച്ചേക്കണ്.
ഓ, ഇത് പറഞ്ഞതാണ്, വെറുതെ പറയല്ല.
ഇത് പറഞ്ഞതാണ്, പറയല്ല.
ഇപ്പൊ കറാമത്തൊക്കെ നിർത്തി വെച്ചേക്കണ്.
കറാമത്തൊക്കെ നിർത്തി വെച്ചേക്കണ്.
പ്രിയമുള്ളവരെ, ഇങ്ങനെ അഭിനയിക്കുന്ന ലോകത്ത്, പല തട്ടിപ്പുകളും വഞ്ചനകളും നടക്കുന്ന പ്രപഞ്ചത്തിൽ
പ്രിയമുള്ളവരെ, ഇങ്ങനെ അഭിനയിക്കുന്ന ലോകത്ത് പല വഞ്ചനകളും നടക്കുന്ന പ്രപഞ്ചത്തില്
മുഅ്മിനീങ്ങളെ നമ്മൾ ജീവിക്കുകയാണ് CM വലിയുള്ളാന്റെ പേരിൽ.
മുഅ്മിനീങ്ങളെ നമ്മൾ ജീവിക്കുകയാണ് പേരിൽ.
ആര് തട്ടിപ്പ് നടത്തിയാൽ അത് പിടിക്കപ്പെടും.
ആര് തട്ടിപ്പ് നടത്തിയാൽ അത് പിടിക്കപ്പെടും.
അവർ വലിയ മഹാനാണ്, വലിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
മഹാനാണ്, വലിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
977-ൽ ഈ സംഭവം എന്നോട് പറയുന്നത് 994-ല് മക്കത്തെ ഹറമിലിരുന്നു കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടൊരു ഗുരുവര്യർ എന്നോട് പറഞ്ഞതാ, ഞങ്ങൾ രണ്ടാളും റമദാനിൽ 1994-ല് മക്കത്തെ ഹറമിലുണ്ട്.
977-ല് ഈ സംഭവം എന്നോട് പറയുന്നത് 994-ല് ഹറമിലിരുന്നു കൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഗുരുവര്യർ എന്നോട് പറഞ്ഞതാ, ഞങ്ങൾ രണ്ടാളും റമളാനിൽ 1994-ല് മക്കത്തെ ഹറമിലുണ്ട്.
അപ്പൊ ഹറമിൽ വെച്ച് എല്ലാ ദിവസവും മൂപ്പര് CM-ന്റെ മധുഹും അതുപോലെയുള്ള വടകര അമ്പതാജിപ്പാപ്പാൻ്റെ മധുഹും ഇങ്ങനെ ചരിത്രങ്ങളൊക്കെ പറയും, ഫിഖ്ഹിയായ മസാലകളൊക്കെ ചോദിച്ചു പഠിക്കും.
അപ്പൊ എല്ലാ ദിവസവും മൂപ്പര് മധുഹും അതുപോലെയുള്ള വടകര അഹമ്മദാജിപ്പാപ്പാന്റെ മധുഹും നിങ്ങളൊക്കെ പറയും, ഫിഖ്ഹിയായ മസ്അലകളൊക്കെ ചോദിച്ചു പഠിക്കും.
ഒരു നാടനാണ്.
ഒരു നാടനാണ്.
അങ്ങനെയാണെങ്കിലും മഹത്തുക്കളുമായി അഭേദ്യ ബന്ധമാണ്.
അങ്ങനെയാണെങ്കിലും മഹത്തുക്കളുമായി അഭേദ്യ ബന്ധമാണ്.
ബഹുമാനപ്പെട്ടവരെ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഫസ്റ്റിൽ ഹജ്ജ് ചെയ്തത് ഏത് കൊല്ലമാണ്?
ഞാൻ ചോദിച്ചു, നിങ്ങൾ ഫസ്റ്റിൽ ഹജ്ജ് ചെയ്തത് ഏത് കൊല്ലമാണ്?
അവർ പറഞ്ഞു, ഞാൻ 977-ല്.
977-ല്.
അതെങ്ങനെ നിങ്ങൾ പോയത്?
പോയത്
അവർ പറഞ്ഞു, ഞാൻ ഹജ്ജ് ചെയ്യുന്നത് സ്വപ്നം കണ്ടു, മക്കത്ത് ചെയ്യുന്നതും തവാഫ് ചെയ്യുന്നതും മദീനയിൽ പോകുന്നതും അറഫയിൽ നിൽക്കുന്നത് എല്ലാം സ്വപ്നം കണ്ട്.
ഞാൻ ഹജ്ജ് ചെയ്യുന്നത് സ്വപ്നം കണ്ടു, തവാഫ് ചെയ്യുന്നതും പോകുന്നതും അറഫയിൽ നിൽക്കുന്നത് എല്ലാം സ്വപ്നം കണ്ടു.
എത്രത്തോളം എന്ന് പറഞ്ഞാൽ കഅബത്തിന്റെ വാതിൽ തുറന്ന് ഉള്ളിൽ കിടന്ന് രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നത് വരെ സ്വപ്നം കണ്ടുപോയി.
എത്രത്തോളം എന്ന് പറഞ്ഞാൽ വാതിൽ തുറന്ന് ഉള്ളിൽ കിടന്ന് രണ്ടറക്കായത്ത് നിസ്കരിക്കുന്നത് വരെ സ്വപ്നം കണ്ടുപോയി.
അത് സ്വപ്നം കണ്ട ഞാൻ സുബഹി നിസ്കരിച്ച ഉടനെ ഞാൻ പുറപ്പെട്ടു കോഴിക്കോട്ടേക്ക്.
അത് സ്വപ്നം കണ്ട ഞാൻ സുബഹി നിസ്കരിച്ച ഉടനെ ഞാൻ പുറപ്പെട്ടു കോഴിക്കോട്ടേക്ക്, എൻ്റെ വന്യരായ ഉസ്താദ് CM മൂപ്പരെ കാണാൻ വേണ്ടി ഞാൻ കോഴിക്കോട് വന്ന്
എൻ്റെ വന്യരായ ഉസ്താദ് CM മൂപ്പരെ കാണാൻ വേണ്ടി ഞാൻ കോഴിക്കോട് വന്ന് അങ്ങനെ ഞാൻ റൂമിൽ കിടന്ന് മൂപ്പരോട് സലാം പറഞ്ഞ് വിഷയങ്ങളൊക്കെ പറഞ്ഞു.
അങ്ങനെ ഞാൻ സലാം പറഞ്ഞ് വിഷയങ്ങളൊക്കെ പറഞ്ഞു.
പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഹജ്ജിന് പോകണം,
പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഹജ്ജിന് പോകണം,
എനിക്ക് ഹജ്ജിന് പോകണം, ഇവിടുന്ന് എന്നെ ഹജ്ജിന് പോകാനുള്ള സഹായങ്ങൾ ചെയ്തു തരണം.
എനിക്ക് ഹജ്ജിന് പോകണം, ഇവിടുന്ന് എന്നെ ഹജ്ജിന് പോകാനുള്ള സഹായങ്ങൾ ചെയ്തു തരണം.
അപ്പൊ ബഹുമാനപ്പെട്ടവർ ദ്വാരന്നു കൊടുത്തു, അള്ളാഹു നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ.
ദ്വാരന്നു കൊടുത്തു, അല്ലാഹു ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ.
മൂപ്പര് പറഞ്ഞ വിവരാ പറയുന്നത്, 94-ലാ പറഞ്ഞതെന്ന് മാത്രം, 77-ലെ സംഭവം.
പറഞ്ഞ വിവരാ പറയുന്നത് 94-ലാ പറഞ്ഞത് മാത്രം, 77-ലെ സംഭവം.
അപ്പൊ ഞാൻ എന്നോട് പറയാ, ഞാൻ ആമീൻ പറഞ്ഞു.
അപ്പൊ ഞാൻ ആമീൻ പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ടായില്ല, എന്റെയൊക്കെ പോകാനുള്ള പൈസയും പണമൊന്നുമില്ല, ഞാനൊരു പാവപ്പെട്ട വ്യക്തിയാണ്, എനിക്ക് ഹജ്ജിന് പോകണം.
ആയില്ല, എന്റെയൊക്കെ പോകാനുള്ള പൈസ ഒന്നുമില്ല, ഞാനൊരു പാവപ്പെട്ട വ്യക്തിയാണ്, എനിക്ക് ഹജ്ജിന് പോകണം.
അപ്പം മൂപ്പരൊരു ഒറ്റ ഉറുപ്പെടുത്ത് കണ്ട് കൊടുത്തത്രേ, ഒറ്റ ഒരു കോയിൻസ് എടുത്തിട്ട് കൊടുത്തു.
അപ്പൊ മൂപ്പരൊരു ഒറ്റ ഉറുപ്പെടുത്ത് കണ്ട് കൊടുത്തത്ര, എടുത്തിട്ട് കൊടുത്തു.
കൊടുത്തിട്ട് പറഞ്ഞു,
കൊടുത്തിട്ട് പറഞ്ഞു,
നിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
തൗഫീഖ് ചെയ്യട്ടെ.
ഉടനെ ഞാൻ രണ്ട് കൈയും കാണിച്ച് വാങ്ങി, അതെൻ്റെ ബെൽറ്റിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് നിങ്ങൾ പോവേക്കാറ് എനിക്ക് പോകാൻ കഴിയൂല,
ഉടനെ ഞാൻ രണ്ട് കൈയും കാണിച്ച് വാങ്ങി, അതെന്റെ ബെൽറ്റിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് നിങ്ങൾ പോവേക്കാർ എനിക്ക് പോകാൻ കഴിയൂല,
ഇതുകൊണ്ടെങ്ങനെ ഞാൻ ഹജ്ജിന് പോകൽ, എന്നെ ഹജ്ജിന് പറഞ്ഞയച്ചേർന്നു.
ഇതുകൊണ്ടെങ്ങനെ ഞാൻ ഹജ്ജിന് പോകൽ, എന്നെ ഹജ്ജിന് പറഞ്ഞയച്ചിരുന്നു.
ഉടനെ ചോദിക്കുകയാണ്, മൂപ്പര് എഴുന്നേറ്റും കൂടി ഇരുന്നിട്ട്, ഇപ്പം പോകുമോ?
ചോദിക്കുകയാണ്, ഇരുന്നിട്ട് പോകുമോ?
അടുത്ത ചോദ്യം, അതെപ്പം പോകുമോ?
അടുത്ത ചോദ്യം, അതെപ്പോ പോകുമോ?
നമ്മളോടൊക്കെയാണ് ചോദിച്ചെങ്കിൽ നമുക്കൊരു യാതി വിഷമമൊക്കെ ഉണ്ടാവും.
നമ്മളോടൊക്കെയാണ് ചോദിച്ചെങ്കിൽ നമുക്കൊരു യാതി വിഷമമൊക്കെ ഉണ്ടാവും.
അവിടെ പറയേണ്ടി വരും, ഇവിടെ പറയേണ്ടി വരും, യാത്ര പറഞ്ഞിട്ടുണ്ടാവൂല, പല വിഷമവും ഉണ്ടാവും.
അവിടെ പറയേണ്ടി വരും, ഇവിടെ പറയേണ്ടി വരും, യാത്ര പറഞ്ഞിട്ടുണ്ടാവില്ല, പല വിഷമമുണ്ടാവും.
ആ ചെന്നാൾ പിന്നെ അതിന് പറ്റിയ ആളാ.
ആ ചെന്നാൾ പിന്നെ അതിന് പറ്റിയ ആളാ.
മൂപ്പര് പറഞ്ഞു, ഇപ്പൊ പോകാൻ പറഞ്ഞപ്പോ പോവും, അതിനെന്താ.
മൂപ്പര് പറഞ്ഞു, ഇപ്പൊ പോകാൻ പറഞ്ഞപ്പോ പോവും.
994 മക്കത്തെ കഅബത്തിന്റെ ഓരത്തിരുന്ന് എന്നോട് പറഞ്ഞു തന്ന സംഭവമാണ് പറയുന്നത്.
994 കഅബത്തിന്റെ ഓരത്തിരുന്ന് എന്നോട് പറഞ്ഞു തന്ന സംഭവമാണ് പറയുന്നത്.
പ്രിയമുള്ളവരെ,
പ്രിയമുള്ളവരെ,
എന്നാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക, നിങ്ങൾക്ക് ഹജ്ജും ഫഹദ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഹജ്ജും ഉംറയും സിയാറത്തും ഫഹദിൻ്റെ കൊട്ടാരത്തിൽ ജോലിയും ഞാൻ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്നാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക, നിങ്ങൾക്ക് ഹജ്ജും ഫഹദ് രാജാവിന്റെ കൊട്ടാരത്തിൽ സിയാറത്തും ഫഹദിന്റെ കൊട്ടാരത്തിൽ ജോലിയും ഞാൻ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞത്, ഫഹദിൻ്റെ കൊട്ടാരത്തിൽ ജോലിയും ഞാൻ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞത്, ഫഹദിന്റെ കൊട്ടാരത്തിൽ ജോലിയും വെച്ചിട്ടുണ്ട്.
എന്നാ പിന്നെ ഞങ്ങൾ ഉസ്താദ് ദ്വാരക്കിട്ടാ കൈ പിടിച്ച് സലാം പറഞ്ഞ് യാത്ര പറഞ്ഞ് മൂപ്പര് പുറത്തിറങ്ങി റോട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തുമല്ല ഓട്ടമല്ലാത്തൊരു പോക്ക്,
എന്നാ പിന്നെ ഞങ്ങൾ ഉസ്താദ് ദ്വാരക്കിട്ടാ കൈ പിടിച്ച് സലാം പറഞ്ഞ് യാത്ര പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തുമല്ല ഓട്ടമല്ലാത്തൊരു പോക്ക്,
നടത്തുമല്ല ഓട്ടമല്ല.
നടത്തുമല്ല ഓട്ടമല്ല.
അങ്ങനെ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ ഓടി ഓടി ചെന്ന്, സ്പീഡിലുള്ളൊരു നടത്തം, നടത്തമെന്ന് പറഞ്ഞൂടാ, ഓട്ടമൊന്നും പറഞ്ഞൂടാ, അങ്ങനത്തെ ഒരു പോക്ക് അങ്ങനെ പോയി.
അങ്ങനെ ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ ഓടി ഓടി ചെന്ന് സ്പീഡിലുള്ളൊരു നടത്തം നടത്തമെന്ന് പറഞ്ഞൂടാ, ഓട്ടം പറഞ്ഞൂടാ, അങ്ങനത്തെ ഒരു പോക്ക് അങ്ങനെ പോയി.
റെയിൽവേ സ്റ്റേഷനിൽ കടന്ന് പ്ലാറ്റ്ഫോമിൽ കടന്നിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ പോവുക തന്നെയാണ്.
റെയിൽവേ സ്റ്റേഷനിൽ കടന്ന് പ്ലാറ്റ്ഫോമിൽ കടന്നിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ പോവുക തന്നെയാണ്.
അപ്പോൾ ഒരാളിങ്ങനെ കൈയടിച്ച്,
അപ്പൊ ഒരാളിങ്ങനെ കൈയടിച്ച്,
അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി.
അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കി.
അപ്പോൾ ഒരു TTR ആണ്
അപ്പൊ TTR ആണ്
വിളിക്കുന്നത്.
വിളിക്കുന്നത്.
ഉസ്താദ് എവിടേക്കാ പോണത്?
ഉസ്താദ് എവിടേക്കാ പോണത്?
മൂപ്പരൊരു ഉസ്താദാണ്.
മൂപ്പരൊരു ഉസ്താദാണ്.
അപ്പൊ TTR മൂപ്പരെ ശിഷ്യനാണ്.
അപ്പൊ TTR മൂപ്പരെ ശിഷ്യനാണ്.
ആ ഞാൻ ഇന്ന ആളാണ്, ഇന്ന ക്ലാസ്സിൽ ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ച ആളാണ്.
ഇന്ന ആളാണ്, ഇന്ന ക്ലാസ്സിൽ ഉസ്താദിന്റെ അടുത്ത് പഠിച്ച ആളാണ്.
മൂപ്പര് കായികാഭ്യാസം പഠിപ്പിച്ചിരുന്ന ഗുരുക്കളാണെന്നർത്ഥം.
കായികാഭ്യാസം പഠിപ്പിച്ച ഗുരുക്കളാണെന്നർത്ഥം.
അതാണ് ഉസ്താദ് പറഞ്ഞതിൻ്റെ അർത്ഥം.
അതാണ് ഉസ്താദ് പറഞ്ഞതിന്റെ അർത്ഥം.
വലിയ ഗുരുക്കളാണ് മൂപ്പര്, വലിയ അഭ്യാസം ചെയ്തിരുന്ന ആളാണ്.
വലിയ ഗുരുക്കളാണ് മൂപ്പര്, വലിയ അഭ്യാസം ചെയ്തിരുന്ന ആളാണ്.
അങ്ങനത്തെ ബഹുമാനപ്പെട്ടവർ
അങ്ങനത്തെ ബഹുമാനപ്പെട്ടവര്
TT ഞാനിങ്ങനെ ബോംബെക്ക് പോവാണ്.
ബോംബെക്ക് പോവാണ്.
എന്നാ ട്രെയിൻ ഇതാ വന്നിക്കണ്.
ട്രെയിനിതാ വന്നിക്കണ്, ആ എന്നാ കേറി.
ആ എന്നാ കയറി. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല.
ടിക്കറ്റ് എടുത്തിട്ടില്ല, ടിക്കറ്റൊക്കെ നമുക്ക് എടുക്കാം, നിങ്ങൾ കേറി.
ടിക്കറ്റൊക്കെ നമുക്ക് എടുക്കാം, നിങ്ങൾ കയറി. അങ്ങനെ TTR ആണ് ആരെ കൊണ്ടുപോണത്?
TTR ആണ് ആരെ കൊണ്ടുപോണത്?
ബോംബെയിലേക്ക് കൊണ്ടുപോകുന്നത്.
ബോംബെയിലേക്ക് കൊണ്ടുപോകുന്നു.
എങ്ങനെയാണത്? CM-ന്റെ വിസയാണ്.
എങ്ങനെയാണ്? CM-ന്റെ വിസയാണ്.
കൊണ്ടുകൊടുത്തൊക്കെ ആളുണ്ടാവും.
കൊണ്ടുകൊടുത്തൊക്കെ ആളുണ്ടാവും.
മഹാന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, അതിൽ സംശയിക്കൊന്നും വേണ്ട.
മഹാന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്, ഒരു സംശയിക്കൊന്നും വേണ്ട.
പരിശുദ്ധ ഖുർആനിൽ ഇതിൽ സമാനമായ ഒട്ടനവധി സംഭവവികാസങ്ങൾ വന്നിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആനിൽ സമാനമായ ഒട്ടനവധി സംഭവവികാസങ്ങൾ വന്നിട്ടുണ്ട്.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ ബോംബെയിൽ ചെത്തി, അവർ പറഞ്ഞ മുസാഫർ ഖാനിലെത്തി.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ ബോംബെയിൽ ചെത്തി, അവർ പറഞ്ഞ മുസാഫർ ഖാനിലെത്തി, അവിടെ അങ്ങനെ ഇരുന്നു.
അവിടെ അങ്ങനെ ഇരുന്നു. അവിടെ ഹാജിമാർ വരുന്നു, പാസ്പോർട്ട് കൊടുക്കുന്നു, പോകുന്നു.
അവിടെ ഹാജിമാർ വരുന്നു, പാസ്പോർട്ട് കൊടുക്കുന്നു, പോകുന്നു.
ഞാൻ അങ്ങനെ ഇരുന്നു അവിടെ.
ഞാൻ അങ്ങനെ ഇരുന്നു അവിടെ.
അങ്ങനെ ഇരുന്ന് ഇരുന്ന്
അങ്ങനെ ഇരുന്ന് ഇരുന്ന്
ഒരിക്കൽ എല്ലാവരും അങ്ങോട്ട് പോയി കഴിഞ്ഞു, ഞാൻ മാത്രം ബാക്കിയായി.
ഒരിക്കൽ എല്ലാവരും അങ്ങോട്ട് പോയി കഴിഞ്ഞു, ഞാൻ മാത്രം ബാക്കി.
അപ്പൊ ഒരാൾ എന്നോട് വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണത്?
അപ്പൊ ഒരാൾ എന്നോട് വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണത്?
ഞാൻ ഹജ്ജിന് പോകാൻ വേണ്ടി വന്നതാണ്.
പോകാൻ വേണ്ടി വന്നത്.
എന്നാ ഇവിടെ പാസ്പോർട്ട് തരി, ഞാൻ ശരി, അന്ന് കപ്പലിനാ പോവുക.
എന്നാ ഇവിടെ പാസ്പോർട്ട് തരി, ഞാൻ ശരി, അന്ന് കപ്പലിനാ പോവുക.
പാസ്പോർട്ട് തരി, ഞാൻ എന്ത് ചെയ്ത് തരാം, പറഞ്ഞയച്ചുതരാം.
പാസ്പോർട്ട് തരി, ഞാൻ എന്ത് ചെയ്ത് തരാം, പറഞ്ഞേച്ചരാ.
പാസ്പോർട്ടോ? എൻ്റെ അടുത്ത് പാസ്പോർട്ടൊന്നുമില്ല.
പാസ്പോർട്ടോ? എൻ്റെ അടുത്ത് പാസ്പോർട്ടൊന്നുമില്ല.
പാസ്പോർട്ടില്ലാതെ എങ്ങനെ മനുഷ്യൻ ഹജ്ജിന് പോയാൽ?
പാസ്പോർട്ട് ഇല്ലാതെ എങ്ങനെ മനുഷ്യൻ ഹജ്ജിന് പോയി?
എന്നെ മടവൂര് മൂപ്പര് പറഞ്ഞയച്ചത്.
എന്നെ മടവൂര് മൂപ്പര് പറഞ്ഞയച്ചത്.
ആ മടവൂര് മൂപ്പര് പറഞ്ഞയച്ചതാ, എന്നാ വരി.
ആ മടവൂര് മൂപ്പര് പറഞ്ഞയച്ചതാ, എന്നാ വരി.
ആ പറഞ്ഞയച്ചാളൊന്നും ജീവിച്ചിരിപ്പുണ്ട്.
ആ പറഞ്ഞയച്ച ആളൊന്നും ജീവിച്ചിരിപ്പുണ്ട്.
പ്രിയമുള്ളവരെ, മൂപ്പരന്ന് ജിദ്ദ ബോംബെ ചരക്ക് കപ്പലിൻ്റെ ഏജന്റാണ്.
പ്രിയമുള്ളവരെ, മൂപ്പരന്ന് ജിദ്ദ ബോംബെ ചരക്ക് കപ്പലിന്റെ ഏജന്റാണ്.
977-ലാണ്.
977-ലാണ്.
അന്ന് ഇന്നത്തെ മാതിരിയുള്ള നിയമകർഷനൊക്കെ കുറവാണ്.
അന്ന് ഇന്നത്തെ മാതിരിയുള്ള നിയമകർഷണമൊക്കെ കുറവാണ്.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ തൻ്റെ കപ്പലിൽ കൊണ്ടുപോയി മൂപ്പരെ.
അങ്ങനെ ബഹുമാനപ്പെട്ടവർ കപ്പലിൽ കൊണ്ടുപോയി മൂപ്പരെ.
അത് ആ ആളാണ് കൊണ്ടായതെന്ന് ആ ആള് 2008 എന്നെ സൽക്കരിച്ചു മക്കത്തുനിന്ന്.
അത് ആ ആളാണ് കൊണ്ടായതെന്ന് ആ ആള് 2008 എന്നെ സൽക്കരിച്ചു മക്കത്തുനിന്ന്.
സൽക്കരിച്ചപ്പോൾ പറഞ്ഞു, 77 ഞാൻ ഇങ്ങനെ ഒരു സംഭവം ബോംബെയിൽ വെച്ച് ഇനി ആൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
സൽക്കരിച്ചപ്പോ പറഞ്ഞു, 77 ഞാൻ ഇങ്ങനെ ഒരു സംഭവം ബോംബെയിൽ വെച്ച് ഇനി ആൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അപ്പോഴാണ് ഇതാണ് വ്യക്തിന്ന് പിടുത്തം കിട്ടിയത്.
അപ്പോഴാണ് ഇതാണ് കിട്ടിയത്.
അദ്ദേഹം എന്നും ജീവിച്ചിരിപ്പുണ്ട്.
അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, കൊടുക്കട്ടെ.
അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, ലോകത്ത് പല മഹാന്മാരൊന്നും ഉണ്ടാവും, എന്നുണ്ടാവും മഹത്തുക്കളേറ്റ് കണക്ഷനുള്ളവർ, ബന്ധമുള്ളവർ.
പ്രിയമുള്ളവരെ, ലോകത്ത് പല മഹാന്മാരുണ്ടാവും എന്നുണ്ടാവും, മഹത്തുക്കളേറ്റ് കണക്ഷനുള്ളവർ, പ്രിയമുള്ളവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട മൂപ്പര് അവിടെ മക്കത്ത് ചെന്ന് ഇറങ്ങി, ജിദ്ദയിൽ ചെന്ന് ഷിപ്പോർട്ടിൽ ഇറങ്ങി, അവിടുന്ന് മക്കത്തെത്തി തവാഫ് ചെയ്ത് സൈ ചെയ്ത് മുടിയെടുത്ത് ഞാൻ കഅബ ഒന്ന് നല്ലോണം കാണട്ടെ എന്ന് വിചാരിച്ച് കഅബത്തിന്റെ അടുത്ത് ചെന്നപ്പോ അവിടെയുള്ള ആളുകളൊക്കെ ഒഴിവാക്കിയിട്ട് പോലീസ് വലയം ചെയ്തിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, അങ്ങനെ ബഹുമാനപ്പെട്ട മൂപ്പര് അവിടെ മക്കത്ത് ചെന്ന് ഇറങ്ങി, ജിദ്ദയിൽ ചെന്ന് ഷിപ്പോർട്ടിൽ ഇറങ്ങി, അവിടുന്ന് മക്കത്തെത്തി തവാഫ് ചെയ്ത് സൈ ചെയ്ത് മുടിയെടുത്ത് ഞാൻ കഅബ ഒന്ന് നല്ലോണം പോലെ കാണട്ടെ എന്ന് വിചാരിച്ച് കഅബത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ഒഴിവാക്കിയിട്ട് പോലീസ് വലയം ചെയ്തിട്ടുണ്ട്. അവിടെ ആളുകളാണ് പോകാൻ അനുവദിക്കണില്ല.
അവിടെ ആളുകളാണ് പോകാൻ അനുവദിക്കണില്ല.
കഅബത്തിൻ്റെ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്.
കഅബത്തിന്റെ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്.
ഈ തുറന്നു വെച്ചത് കണ്ടപ്പോൾ ഞാനാകെ ഹാല് മാറിപ്പോയി,
ഈ തുറന്നു വെച്ചത് കണ്ടപ്പോ ഞാനാകെ ഹാല് മാറിപ്പോയി,
ഹാല് മാറിപ്പോയി.
ഹാല് മാറിപ്പോയി.
ഞാനെല്ലാം മറന്ന് പോലീസിൻ്റെ പെരടിയിൽ കൂടി ഞാൻ എത്തി നോക്കി.
ഞാനെല്ലാം മറന്ന് പോലീസിന്റെ പെരടിയിൽ കൂടി ഞാൻ എത്തി നോക്കി.
എത്തി നോക്കിയപ്പോൾ പോലീസ് എന്നെ പായിപ്പിച്ച ബക്കറ്റ് വരുന്നുണ്ട്.
പോലീസ് എന്നെ പായിപ്പിച്ച ബക്കറ്റ് വരുന്നുണ്ട്.
ആ ബക്കറ്റിലൊക്കെ നല്ല ഒച്ചയില്ലാത്ത പൈസ ഇട്ടുകൊടുക്കി.
ആ ബക്കറ്റിലൊക്കെ നല്ല ഒച്ചയില്ലാത്ത പൈസ ഇട്ട് കൊടുക്കി.
നമ്മളെ ദർസിലേക്ക് ഒരുപാട് ചെലവുകളുണ്ട്.
നമ്മളെ ദർസിലേക്ക് ഒരുപാട് ചെലവുകളുണ്ട്.
ഇൻഷാ അല്ലാഹ് ആ വിഷയത്തിലേക്ക് ഞാൻ വരും.
ഇൻഷാ അല്ലാഹ് ആ വിഷയത്തിലേക്ക് ഞാൻ വരും.
നമ്മളൊക്കെ മടവൂർ മൂപ്പരുടെ ആളുകളാണല്ലോ, നമുക്കും വേണമല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്രസ്സ്.
നമ്മളൊക്കെ മടവൂർ ആളുകളാണല്ലോ, നമുക്കും വേണമല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്രസ്സ്.
അള്ളാഹു ഈ മഹത്തായ പള്ളിയും ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ആ മഹത്തുക്കളോട് കൂടെ പോകാനുള്ള ഒരു അഡ്രസ്സായി അള്ളാഹു നമുക്ക് ആക്കി തരുമാറാകട്ടെ.
അള്ളാഹു ഈ മഹത്തായ പള്ളി ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ആ മഹത്തുക്കളോട് കൂടെ പോകാനുള്ള ഒരു അഡ്രസ്സായി അള്ളാഹു നമുക്ക് ആക്കി തരുമാറാകട്ടെ.
ഞാൻ ഈ വയത് പറയുന്നത് നമുക്കൊരു അഡ്രസ്സിന് വേണ്ടിയാണ്.
ഞാൻ ഈ വയത് പറയുന്നത് നമുക്കൊരു അഡ്രസ്സിന് വേണ്ടിയാണ്.
നമുക്കിതുകൊണ്ട് ചില ലക്ഷ്യങ്ങളുണ്ട്.
നമുക്കിതുകൊണ്ട് ചില ലക്ഷ്യങ്ങളുണ്ട്.
ആ അഡ്രസ്സ് നമുക്ക് പൂർത്തീകരിക്കാനാണ് വയത് പറയുന്നത്, അല്ലാതെ വെറുതെ ആളെ കുതിരാക്കാൻ വേണ്ടി പറയുന്ന വയലല്ല.
ആ അഡ്രസ്സ് നമുക്ക് പൂർത്തീകരിക്കാനാണ് വയത് പറയുന്നത്, അല്ലാതെ വെറുതെ ആളെ കുതിരാക്കാൻ വേണ്ടി പറഞ്ഞ വയലല്ല.
അതുകൊണ്ട് നമുക്കൊക്കെ അള്ളാഹു നല്ല അഡ്രസ്സ് നൽകട്ടെ.
അതുകൊണ്ട് നമുക്കൊക്കെ അള്ളാഹു നല്ല അഡ്രസ്സ് നൽകട്ടെ.
അങ്ങനെ മൂപ്പരെ എത്തി നോക്കി, പോലീസ് മൂപ്പരെ പായിപ്പിച്ചു.
അങ്ങനെ മൂപ്പര് എത്തി നോക്കി, പോലീസ് മൂപ്പരെ പായിപ്പിച്ചു.
അപ്പോൾ മൂപ്പര് പറഞ്ഞു, അത് ഫഹദ് രാജാവ് കഅബം കാണാൻ വന്നതായിരുന്നു.
മൂപ്പര് പറഞ്ഞു, രാജാവ് കഅബ കാണാൻ വന്നതായിരുന്നു, അപ്പൊ ഒരു മനുഷ്യനെ ആണ്ട് അടുക്കാനയക്കണില്ല.
അപ്പോൾ ഒരു മനുഷ്യനെ ആണ്ട് അടുക്കാനയക്കണില്ല. ഞാൻ ഹാലും ഒക്കെ മറന്നിട്ട് എത്തി നോക്കിയപ്പോൾ എന്നെ പായിപ്പിച്ചു.
ഞാൻ ഹാലും ഒക്കെ മറന്നിട്ട് എത്തി നോക്കിയപ്പോ എന്നെ പായിപ്പിച്ചു.
പോലീസ് അങ്ങോട്ട് തന്നെ തിരിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും പോലീസിനെ പോയി എത്തി നോക്കി.
പോലീസ് അങ്ങോട്ട് തന്നെ തിരിഞ്ഞപ്പോ ഞാൻ തിരിച്ച് വീണ്ടും പോലീസിനെ പോയി എത്തി നോക്കി.
മൂന്നാം പ്രാവശ്യം പായിപ്പിച്ചപ്പോൾ പോലീസിൻ്റെ പിന്നാലെ കൂടി.
മൂന്നാം പ്രാവശ്യം പായിപ്പിച്ചപ്പോ പോലീസിന്റെ പിന്നാലെ കൂടി.
അങ്ങനെ മതാഫിൽ നിന്ന് സ്റ്റെപ്പ് കയറിനോടത്ത് ഞാൻ വീണുപോയി.
മതാഫിൽ നിന്ന് സ്റ്റെപ്പ് കയറിനോടത്ത് ഞാൻ വീണുപോയി.
അവിടെ ഇട്ടിട്ട് എന്നെ പോലീസ് പിടിച്ചു.
അവിടെ ഇട്ടിട്ട് എന്നെ പോലീസ് പിടിച്ചു.
പിടിച്ചിട്ട് രാജാവ് കണ്ടു നിൽക്കുകയാണ് എന്നെ വായിപ്പിക്കണ രംഗം ഇങ്ങനെ.
പിടിച്ചിട്ട് രാജാവ് കണ്ടു എന്നെ വായിപ്പിക്കണ രംഗം.
ഫഹദ് രാജാവ് ഈ രംഗം ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്.
ഫഹദ് രാജാവ് ഈ രംഗം ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്.
അങ്ങനെ ഫഹദ് രാജാവ് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഇഷാറത്താക്കി ചെന്നു.
ഫഹദ് രാജാവ് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഇഷാറത്താക്കി
ചെന്നപ്പോൾ എന്നോട് എന്തൊക്കെയോ അറബി പറഞ്ഞു.
പറഞ്ഞു.
എനിക്കെന്താണെന്നൊന്നും മനസ്സിലായില്ല.
എനിക്കെന്താണെന്നൊന്നും മനസ്സിലായില്ല.
ഞാൻ ആ തുറന്നുവെച്ച വാതിലിൻ്റെ അടുക്ക അങ്ങനെ കാണിച്ചു കൊടുത്തു.
വാതിലിന്റെ കാണിച്ചു കൊടുത്തു.
കഅബത്തിൻ്റെ വാതിൽ തുറന്നു വെച്ച് കൊടുത്തു.
വാതിൽ തുറന്നു വെച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തപ്പോൾ ഫഹദ് രാജാവ് പോലീസ് സെക്യൂരിറ്റിയോട് പറഞ്ഞു, യാ അല്ലാഹ്, അയാളെന്നിട്ട് കയറ്റി കളി കൊടുക്ക്.
കാണിച്ചു കൊടുത്തപ്പോ ഫഹദ് രാജാവ് പോലീസ് സെക്യൂരിറ്റിയോട് പറഞ്ഞു, യാ അയാളെ കയറ്റി കളി കൊടുത്തു.
അങ്ങനെ മൂപ്പര അതിൻ്റെ ഉള്ളിൽ കയറി നിസ്കരിക്കുകയാണ്.
ഉള്ളിൽ കയറി നിസ്കരിക്കുകയാണ്.
നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി ഫഹദ് രാജാവ് സ്വന്തം ലെറ്റർ പേഡിൽ എഴുതി കൊടുക്കുകയാണ്.
നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി ഫഹദ് രാജാവ് ലെറ്റർ പേഡിൽ എഴുതി കൊടുത്തു.
എന്ത്?
എന്ത്?
ഹറമിൻ്റെ മുറ്റത്തൊരു കൊട്ടാരമുണ്ട്, അതിൽ വാച്ച്മാൻ്റെ പണി, നാത്തൂറിൻ്റെ പണി,
ഹറമിന്റെ മുറ്റത്തൊരു കൊട്ടാരമുണ്ട്, അതിൽ വാച്ച്മാന്റെ പണി, നാത്തൂറിന്റെ പണി,
അവിടെ സെക്യൂരിറ്റി പണിയായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
അവിടെ സെക്യൂരിറ്റി പണിയായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്.
CM-ന്റെ വാക്കാണ്, ഫഹദിൻ്റെ കൊട്ടാരത്തിൽ ജോലിയും ഞാൻ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വാക്കാണ്, ഫഹദിന്റെ കൊട്ടാരത്തിൽ ജോലിയും ഞാൻ തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ വാക്ക് പുലരുകയാണ്.
ആ വാക്ക് പുലരുകയാണ്.
അങ്ങനെ അതിനൊരു 1000 റിയാൽ ശമ്പളം, താമസം ആ സെക്യൂരിറ്റി ആ താമസിക്കപ്പെട്ടു, ഭക്ഷണമില്ല.
അങ്ങനെ അതിനൊരു 1000 റിയാല് ശമ്പളം, താമസിക്കും, ഭക്ഷണമില്ല.
അപ്പര് പറഞ്ഞു, ഞാനിങ്ങനെ ആ ഫസ്റ്റിലെ രാത്രി സുബഹിൻ്റെ മുമ്പ് വാങ്ങിക്കൊടുത്തു ഹറമെന്ന്.
ഞാനിങ്ങനെ രാത്രി സുബഹിന്റെ മുമ്പ് വാങ്ങൊടുത്തു ഹറമെന്ന്.
സുബഹിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് വാങ്ങിക്കൊടുക്കും.
സുബഹിന്റെ ഒരു മണിക്കൂർ മുമ്പ് വാങ്ങിക്കൊടുക്കും.
ചിലവര് പറയും തഹജ്ജുദിൻ്റെ അങ്ങനെ ഒരു വാങ്ങില്ല, തഹജ്ജുദിന് വാങ്ങുക പറഞ്ഞൊരു സംഗതി ഇല്ല, സുബഹിക്ക് 2 വാങ്ങാണ്.
അങ്ങനെ ഒരു വാങ്ങില്ല, ഇല്ല. സുബഹിക്ക് രണ്ട് വാങ്ങാണ്.
അതങ്ങനെ ചിലവർ പറയലുണ്ട്, തഹജ്ജുദിൻ്റെ വാങ്ക്, അങ്ങനെ ഒരു വാങ്കില്ല.
പറയലുണ്ട് വാങ്ക്, അങ്ങനെ ഒരു വാങ്കില്ല.
വാങ്ക് സുബഹിക്ക് 2 വാങ്ങാണ്.
സുബഹിക്ക് രണ്ട് വാങ്ങാണ്.
അപ്പൊ ആ സുബഹിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഹറമിൽ നിന്ന് വാങ്ക് കൊടുത്തപ്പോ ഞാൻ ഒളുവൊക്കെ ഉണ്ടാക്കി ഹറമിലേക്ക് കടന്നു.
മണിക്കൂർ മുമ്പ് കൊടുത്തപ്പോ ഒതുവൊക്കെ ഉണ്ടാക്കി ഹറമിലേക്ക് കടന്നു.
ഹറമൊക്കെ കടന്നാൽ തവാഫ് ചെയ്യണം ആദ്യം.
തവാഫ് ചെയ്യണം ആദ്യം.
ഹറമിൻ്റെ തഹിയ്യത്ത് എന്ന് പറഞ്ഞത് തവാഫാണ്.
ഹറമിന്റെ തഹിയ്യത്ത് എന്ന് പറഞ്ഞത് തവാഫാണ്.
അങ്ങനെ തവാഫ് ചെയ്യാൻ വേണ്ടി ഞാൻ ഹജറുൽ അസ്വദിൻ്റെ മുമ്പിൽ ചെന്നപ്പോ, തവാഫ് ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി ഹജറുൽ അസ്വദിൻ്റെ മുന്നിൽ വന്നപ്പോ അവിടെ നിൽക്കുന്നുണ്ട് ആരേ?
അങ്ങനെ വേണ്ടി ഞാൻ ഹജറുൽ അസ്വദിന്റെ വന്നപ്പോ തവാഫ് ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി ഹജറുൽ അസ്വദിന്റെ വന്നപ്പോ അവിടെ നിൽക്കുന്നുണ്ട് ആരെ?
മടവൂർ CM മൂപ്പരേ.
Madavoor
മടവൂർ CM മൂപ്പര് മക്കത്തെ ഹറമില് അവിടെ ഹജറുൽ അസ്വദിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്.
ഹറമില്
എന്നെ കണ്ടപാടെ കൈപിടിച്ച് പറഞ്ഞു, നമുക്ക് രണ്ടാൾക്കും കൂടി ചെയ്യാം തവാഫ്.
പറഞ്ഞു തവാഫ്
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി തവാഫ് പൂർത്തീകരിച്ചു.
തവാഫ് പൂർത്തീകരിച്ചു.
7 തവാഫ് ചെയ്ത് ഇബ്രാഹിം മഖാമിൽ ചെന്ന് 2 റക്അത്ത് നിസ്കരിച്ച് ദുആ ഒക്കെ കഴിഞ്ഞ് ഉസ്താദ് എന്നോട് പറഞ്ഞു, ഞാൻ ഇനി പോവുകയാണ്.
ചെയ്ത് നിസ്കരിച്ച് പറഞ്ഞു, ഞാൻ ഇനി പോവാണ്.
അങ്ങനെ ഉസ്താദ് യാത്ര പറഞ്ഞ് അവിടുന്ന് പുറപ്പെട്ടു. ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോളൂ, നിങ്ങൾ സുബഹിസ്കരിച്ച് പോയാൽ മതി. ഞാൻ സുബഹിസ്കാരം കഴിഞ്ഞു, സൂര്യൻ ഉദിക്കുന്നത് വരെ ഹറമിലിരുന്നു. സൂര്യൻ ഉദിച്ചുയർന്ന് രണ്ടിറക്കാറ്റി ഇഷ്റാഖും നിസ്കരിച്ച് ഞാൻ പുറത്തിറങ്ങി. ഞാൻ ഫോൺ ബൂത്തിൽ ചെന്നുകൊണ്ട് കോഴിക്കോട് മൂപ്പന്റെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഉസ്താദ് കോഴിക്കോട് റൂമിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു മർത്തബ മഹാന്മാർക്കുണ്ട്. ദും ദവാമ ദഹിരിദായി മൽഹുലൂരി വശുഹൂദ് ദുംത ഫീ ജന്നാതി വസ്ലിൻ ഹാലത്തൽ അബ്ദാലി ദാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.